രാവിലെ തന്നെ ഞാൻ കവർ തിരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് കവറുകൾ ഇപ്പോൾ വളരെ കുറവാണ്. കാരണം സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴാണെങ്കിൽ അമ്മ അമ്മേന്റെ കയ്യിൽ എപ്പോഴും ഒരു തുണിസഞ്ചി ഉണ്ടാവും. അപ്പോൾ അത് കാരണം പ്ലാസ്റ്റിക് കവർ വാങ്ങൽ കടയിൽ നിന്നൊക്കെ വാങ്ങൽ വളരെ കുറവാണ്. Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തിനാണ് ഈ കവർ എന്നല്ലേ, ഞാൻ താള് പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കുറേ ദിവസമായി താളുകറി വെക്കണം എന്ന് വിചാരിക്കുന്നത്. ഞാൻ കർക്കിടകല്ലേലും താളുകറി ഉണ്ടാക്കി കഴിക്കുന്ന ഒരാളാട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് താള്. പക്ഷേങ്കിൽ ഇപ്പം എന്താണെന്നറിയില്ല, സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ പറക്കലും ഉണ്ടാക്കലൊന്നുമില്ല. താളപ്പാണെങ്കിലും ഈ ഒരു വർഷം ഉണ്ടാക്കിയത് വളരെ കുറവാണ്. അപ്പോൾ ഇപ്പം ഞാൻ പോയിട്ട് കുറച്ച് താള് പറിക്കട്ടെ കേട്ടോ. താളുകറി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല താളുകറി മീൻ വറുത്തത് നല്ല കോംബോയാണേ. പ്രത്യേകിച്ച് മാന്തൾ വറുത്തത്. മാന്തളൊന്നും ഇപ്പോൾ വരുന്ന പോലും ഇല്ല, എത്രയോ കാലം കണ്ടിട്ട്. കോരയുണ്ടെങ്കിൽ കിളിമീനില്ലേ, കിളിമീൻ വറുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് താള് പറിച്ചിട്ട് വരാം. കാത്തു പോയ ശേഷം ഞാൻ മോളി ചേച്ചീന്റെ അടുത്തേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ. എനിക്കെന്തോ കാത്തുവിന്റെ പപ്പയുടെ വീട്ടിലേക്ക് പോയി. ഇടയ്ക്ക് ഇവിടെ വന്നേക്കും, ഇടയ്ക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ കാത്തു ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഒരു എനർജറ്റിക് ആണ്. ഇങ്ങനെ കാത്തുവിനെ കളിപ്പിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാമല്ലോ. അപ്പോൾ പോയിട്ട് താള് പറിച്ചിട്ട് വരാം. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ നിന്നാട്ടോ താള് പറിക്കുക. ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്കൊക്കെ നല്ല താളുണ്ട്. താളിന്റെ കൂമ്പാണ് കേട്ടോ ഞാൻ പറിക്കുക കറി വെക്കാൻ. ഈ ഭാഗത്തുള്ള താളൊക്കെ കഴിഞ്ഞ ദിവസം അവിടെ ഓമനേച്ചിയൊക്കെ കൂടെ പറിച്ച് കറി വെച്ച്. നോക്കട്ടെ, പറിക്കുമ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ദേ ഉള്ളോട്ട് ഇറങ്ങി നിന്ന് പറിക്കണം. ആ വശത്ത് തന്നെ പോയി പറിക്കട്ടെ. ഇവിടൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. ഐ മോൾ ചേച്ചിയേ, താള് ഇറക്കി ഇറങ്ങിയതാ. മോൾ ചേച്ചിക്ക് വേണോ താള്? അവിടെ തന്നെ പോയി പറിച്ചാലോ? എവിടെ? അവിടെ അല്ലേ? ഞാൻ നോക്കട്ടെ. ഇതുണ്ടോ, നമ്മൾ താളപ്പം ഉണ്ടാക്കാനും ഞാൻ താളപ്പത്തിനും പറിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇതിനും ചേമ്പ് കറിക്കും, അല്ല സോറി താള് കറിക്കും. അപ്പൊ അതെങ്ങനെ മടുക്കില്ലേ ചേച്ചി?
താളപ്പം നീ മടുക്കൂല.
എനിക്ക് ഒരിക്കലും മടുക്കൂല ചേച്ചി.
ആവശ്യമില്ലാത്ത വെട്ടിയിടുന്ന എന്തിനാ നിലത്ത്?
പിന്നെ എന്ത് ചെയ്യും? ഈ ഇല പിന്നെ കളയാൻ പറ്റും, അല്ല പിന്നെ കൊണ്ടുപോകാൻ പറ്റും. ഇതുണ്ട് ഈ കൂമ്പാണ് കേട്ടോ നമ്മുടെ ലക്ഷ്യം.
പിന്നെ അതവിടെ ഇരുന്നോട്ടെ.
അതെങ്ങനെയാടി ഇത് നിലനിർത്തിയിട്ട് അത് വെക്കാൻ പറ്റുമോ? ഇവിടെ ഭയങ്കര ബുദ്ധിശക്തി.
ഇത് കൊണ്ടുവന്ന.
ഉള്ളതല്ല കണ്ടോ, ഇതാണ് നമ്മൾ വെട്ടിയെടുക്കുക കേട്ടോ താളപ്പത്തിന്.
അളപ്പോ?
സോറി, കറിക്ക്. താളപ്പത്തിനുള്ളത് നമ്മൾ വേറെ സൈഡിൽ.
ബിരിയാണി ഉണ്ടാക്കുന്ന പറയുന്ന ചേമ്പ് കറി.
അത് സത്യം. അപ്പുറത്തുനിന്ന് കമന്റ് പറയുന്ന ആളുടെ പേരൊക്കെ ഞാൻ പിന്നെ മെൻഷൻ ചെയ്യാം. കാത്തൂൻ്റെ അമ്മമ്മ. ചേച്ചി കാത്തൂൻ്റെ അമ്മമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോക്കടിയിൽ എന്തോരം കമന്റ് ആണോ കാത്തൂനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ട്.
മതിയോ?
ലെങ്ത് കൂടട്ടെ എൻ്റെ വീഡിയോയ്ക്ക്, പൈസ കൂടുതൽ വരട്ടെ.
ലെങ്ത് മാത്രം കൂടിയിട്ട് കാര്യമില്ല, വല്ലതും ഉണ്ടാവണേ വീഡിയോയില്. ചേമ്പ് പറിക്കുന്ന തന്നെ ഉണ്ട് ഒരു 15 മിനിറ്റ്.
സാരമില്ല. ഞാൻ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അവളോട് കുറച്ച് വീഡിയോ കൂടുതൽ എടുക്കാൻ പറഞ്ഞു.
പാത്തൊന്നായിരുന്ന
ഇനി നീ പോയിട്ടേ വരുള്ളൂ. കാത്തു എന്നാ വരുന്നത്? കാത്തു ഇനി ചക്കരയൊക്കെ പോയി കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ.
കാത്തൂനല്ല, കാത്തൂന്റെ അമ്മയ്ക്ക് ഇന്ന് വരാനും
അതെ, ഇന്ന് നീ വിളിച്ചോ, ഇന്നും വരും.
ഇന്ന് വരാൻ പറ.
അപ്പോൾ ഓക്കെ കേട്ടോ, ഞാൻ താളപ്പത്തിനുള്ളത് ഇങ്ങനെയും പറിച്ചെടുക്കട്ടെ. ചക്കി നീ വേണോ ഓഫാക്കിക്കോ. അങ്ങനെ ഞാൻ താളൊക്കെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പരിപ്പൊന്നും ഇട്ടല്ലോ കേട്ടോ കറിയൊക്കെ, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എനിക്ക് ഈ താളിനി എത്ര കൂട്ടിയാലും ചൊറിയില്ല, പറിച്ചാലും കയ്യിലായാലും ഒന്നും എനിക്കങ്ങനെ ചൊറിച്ചിൽ വരില്ല. എനിക്കും ഇല്ല അമ്മയ്ക്കും ഇല്ല കേട്ടോ. അപ്പം ഞാൻ താളപ്പം ഉണ്ടാക്കാനുള്ള അരി വെള്ളത്തിലിടട്ടെ. ദേ അപ്പോൾ മീൻ വന്നിട്ടുണ്ട്. ഇന്ന് മീൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടോ. ഞാൻ മീൻകാരൻ വരില്ല എന്ന് ഓർത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാനിലായിരുന്നു. ഉണക്കമീൻ എന്തെങ്കിലും വറക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പം നമ്മുടെ മീൻകാരൻ വന്നിട്ടുണ്ട്. നമുക്ക് പോയിട്ട് മീൻ വാങ്ങിയിട്ട് വരാം. മീൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചില്ലറയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓടലാണ് കേട്ടോ. ഒന്നാമതിപ്പോൾ എനിക്ക് പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കയ്യിലധികം പൈസയൊന്നുമില്ല. അപ്പം എൻ്റെ ബാഗൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ആകെ എന്താ പറയുക, കുറഞ്ഞ പൈസ ഉള്ളൂ. 500-ൻ്റെ എന്തായാലും ഒരു നോട്ട് പോലുമില്ല. അപ്പോൾ ഞാനിത് ജോൺസായിട്ട് ഇങ്ങനെ പോക്കറ്റിൽ നിന്നൊക്കെ അലക്കുമ്പോൾ എടുത്തിടുന്ന പൈസയില്ലേ, അതെടുത്തിട്ട് ഓടുകയാണ് ഞാൻ. എന്താ മീനുള്ളത് നോക്കാം. ഇവിടെ നമുക്കൊരു സ്കൂളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി തവണ. ഇവിടെ കഴിഞ്ഞ വർഷം ക്യാമ്പൊക്കെ നടത്തിയിരുന്നു, പക്ഷേ ഇപ്പോൾ ടോയ്ലറ്റ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ക്യാമ്പൊന്നുമില്ല. എന്താ മീന്? ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ.
നെത്തൽ, മത്തി, അയില, കലുവക്കോര, ചെമ്മീൻ.
ദൈവമേ, എല്ലാം ഇഷ്ടപ്പെട്ട മീനാകുമ്പോൾ നമ്മൾ എന്ത് വാങ്ങും? മത്തി എന്താ വില?
മത്തി 280.
ആഹാ, ചെമ്മീനോ?
ചെമ്മീൻ 200, അയില 260.
200. എല്ലാം ഉണ്ട്, മത്തിയുണ്ട്, ചെമ്മീനുണ്ട്, അയിലയുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇത്തിരി മത്തി, 1/2 കിലോ മത്തി, നല്ല ഉണ്ട മത്തി എടുത്തരണേ. ഉണ്ടം മത്തിയും 1/2 കിലോ ചെമ്മീനും.
ഇതെന്ത് മീനാ?
കലുവക്കോര.
ജോൺസാട്ടെ എനിക്ക് ആകെ ചെയ്തു തരുന്ന പണിയാണ് തേങ്ങ പൊതിക്കൽ. അപ്പോൾ തേങ്ങ പൊതിക്കുന്ന പരിപാടിയിലാണ് ജോൺസാട്ടെ. തേങ്ങ പൊതിക്കുമ്പോൾ മുഴുവൻ ചക്കര ജോൺസാട്ടനോട് കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചക്കരയ്ക്ക് എന്നെക്കാളും കൂട്ടി ജോൺസാട്ടാണ്. ഫുള്ള് കുശുമ്പും കൊന്നായ്മയും മുഴുവൻ അവൾ പറയുക അവളുടെ പപ്പേന്റെ അടുത്താണ്. അപ്പോൾ ഇത് ചെമ്മീൻ ഞാൻ ആദ്യം അര കിലോ ആയിരുന്നു വാങ്ങിയത്. ചക്കര ഓടിപ്പോയിട്ടൊരു അര കിലോയും കൂടെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അര കിലോയും കൂടെ വാങ്ങി. കാരണം നമുക്ക് നല്ല ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. താളപ്പത്തിനുള്ള അരി വെള്ളത്തിലിട്ട്, താളുകറിക്കുള്ള പുളി വെള്ളത്തിലിട്ട്. അവൾ പറയുന്ന മമ്മിക്ക് ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ താല്പര്യമില്ലല്ലോ എന്ന്. എനിക്കിങ്ങനെ സത്യം പറയട്ടെ, എന്റെ മനസ്സേ പല പല കാര്യങ്ങൾ നടക്കും, എനിക്കിതൊന്നും കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ല. അതുകൊണ്ടാണ് സോറി, ഫോർഗീവ് മീ. ഓക്കെ, ഇതാരാ വന്നേക്കുന്നേ നോക്കിയേ.
എന്താ?
അമ്മേന്റെ കൂട്ടുകാരിന്റെ ഹസ്ബൻഡ് മരിച്ചു. അമ്മ അവിടെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. ചക്കി നല്ലോണം തേങ്ങ ചിരണ്ട കേട്ടോ. തേങ്ങ ചിരണ്ടെന്ന് എന്റെ ചക്കി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം?
അയ്യടി മനമേ.
താലുകറിയാണെന്ന്. ദേ എന്റെ കെട്ടിയോനാണെങ്കിൽ എന്റെ അമ്മ വന്ന പാടെ ഫ്രൂട്ട്സിന്റെ ബാസ്ക്കറ്റ് എടുത്ത് മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ, അമ്മേ കഴിക്കമ്മേ കഴിക്കമ്മേ കഴിക്കമ്മേ.
പോയി കഴിഞ്ഞിട്ട് പറയും, അമ്മ കഴിച്ചു, അതല്ലേ അതിനല്ലേ അമ്മ ഒക്കെ തീർത്ത് പറയും.
ചക്കര വന്നപ്പോഴാട്ടോ ഇവിടെ ഫ്രൂട്ട്സ് വാങ്ങുന്നത്.
എന്റെ വീഡിയോയിൽ പറയാം.
ആ
കാരണം ചക്കരയ്ക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. ചോറായി, മത്തി നന്നാക്കി, ചെമ്മീൻ നന്നാക്കൽ ചക്കര ഏറ്റെടുത്തിട്ടുണ്ട്. താളപ്പത്തിന്റെ താള് തേങ്ങ, പിന്നെ ദേ മീനൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്.
1 കിലോ വേണ്ടായിരുന്നു കണ്ട. ഇല്ല, അങ്ങനെ 1 കിലോ വാങ്ങണ്ടായിരുന്നു പറഞ്ഞേ.
അപ്പം ഞാൻ പോയി, എനിക്ക് വെളിച്ചെണ്ണ ഇല്ല. അപ്പം ജോൺസാട്ടായി കടയിലേക്ക് പോവാണ്. അപ്പം ജോൺസാട്ടിന്റെ കൂടെ പോയിട്ട് ഞാൻ വെളിച്ചെണ്ണ വാങ്ങി വരണം ഇനി കറി വെക്കണമെങ്കിൽ. ഓക്കെ അമ്മ, ഞാൻ പോയി വെളിച്ചെണ്ണ വാങ്ങിട്ട് വരട്ടെ അമ്മ.
ഇന്നലെ ഞാൻ ഡ്രസ്സൊക്കെ മാറാൻ കൊണ്ടുവന്നു, ഇന്നൊന്നും കൊണ്ടുവന്നു മാറാൻ വേണ്ടി.
ആ അമ്മ നമ്പർ, അമ്മയ്ക്ക് പണിയെടുക്കാൻ വയ്യ.
ആ പിന്നല്ലാതെ എവിടെ ഒന്നും പണിയല്ലേ. ഇനി നീ ചെയ്യ, ഞാൻ ഇരുന്ന് തിന്നട്ടെ, എന്താ സംഭവിക്കാൻ നോക്കട്ടെ. ഫ്രൂട്ട്സ് തുടച്ചിട്ട് തീർത്തിട്ടേ പോകും.
അമ്മ ഡ്രസ്സിൽ കറിയാവേ. അമ്മ ഫ്രൂട്ട്സ് അധികം എടുക്കണ്ട, ഡ്രസ്സിൽ കറിയാവേ.
ഏയ് ഫ്രൂട്ട്സ് എടുത്ത് കളയ, ഫ്രൂട്ട്സിന് കള.
ദേ അമ്മ നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ താളപ്പുണ്ടാക്കണ ഇരുമ്പുളി പറിക്കണം. ഞാൻ ഡ്രസ്സ് മാറ്റിയത് ജോൺ സേട്ടായിന്റെ കൂടെ ടൗണിൽ സാധനം വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണയില്ല, പിന്നെ എന്തില്ലമ്മ, അരിയില്ല. ആരും കേക്കണ്ടാ. അതേ മോളിക്കുട്ടി, ഞങ്ങൾ ഇത് പറിക്കാം.
ഓ പ്രളയദാരിദ്ര്യം പറയല്ലേ,
ചേച്ചി ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ.
പ്രളയദാരിദ്ര്യം പറയാ അവള്. ആ പ്രളയദാരിദ്ര്യം
ഇത് കണ്ടോ, നല്ല വൃത്തിയുള്ള തോട്, ഞങ്ങളുടെ തോടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ വീട്ടിൽ ഇരുമ്പമ്പുളി പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശത്തെ വീടാണ് കേട്ടോ. ഇവർ കണ്ടോ മഴയായിട്ട് നല്ല കുമ്മായൊക്കെ ഇട്ട് വഴുകാതിരിക്കാൻ വേണ്ടി സംരക്ഷിച്ചേക്കുന്ന. കാരണം ഇവിടെ കുറേ കുഞ്ഞു പിള്ളേരുണ്ട്, വീട്ടിൽ കുറേ പിള്ളേരുണ്ട്, അതുകൊണ്ടാണ്. ഇരുമ്പമ്പുളി ഇല്ലേ അമ്മ?
ഞാൻ നിന്റെ വീട്ടിൽ ഇല്ല,
2-3 ഞാൻ അവിടെ നോക്കിയപ്പോൾ കണ്ട്. അമ്മച്ചി ഇവിടെ ലവ് ബേർഡൊക്കെ ഉണ്ട് കണ്ടോ. അമ്മച്ചിയാ ഉണ്ട്, 2-3 ഞാൻ അവിടെ നോക്കിയപ്പോൾ കണ്ട്. അമ്മച്ചി ഇവിടെ ലവ് ബേർഡൊക്കെ കണ്ട്.
നമ്മൾ ഇരുമ്പുളി പറിക്കാൻ വന്നിട്ട് ഒരു പുളി പോലും ഇതിനകത്തില്ല കേട്ടോ. അല്ലാത്ത സമയത്ത് ഭ്രാന്ത് വന്ന പോലെ കായ്ക്കും. ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബീഫ് അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഇതേ താളുകറി വെക്കാൻ പോവാണ് കേട്ടോ. താളുകറിക്കുള്ളത് അരിയുന്നുണ്ട്. താളെങ്ങനെ അരിയും എൻ്റെ കറിക്കുള്ളത് നിങ്ങൾക്കറിയോ? കുറേ പേർക്ക് അറിയില്ലായിരിക്കും, ഞാൻ കാണിച്ചുതരാം. അധികവും നമ്മൾ താള് കറി വെക്കാൻ വേണ്ടി ഇതേ ഇങ്ങനെ കൂമ്പുള്ള ഇതാണ് കേട്ടോ എടുക്കുന്നുണ്ടോ. അതിൻ്റെ നാരിങ്ങനെ നമ്മൾ പറിച്ച് കളയണം. നോക്ക്, നാരിങ്ങനെ പറിച്ച് കളയുക. എന്നിട്ട് ഇതേ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈസി ആയിട്ട് താളരിയൽ ഈസി ആയിട്ട് നടക്കും. ഇതുണ്ടോ, കുറച്ച് വലുതായാലും കുഴപ്പമില്ല. ഇത് കുക്കറിനകത്ത് ഇങ്ങനെ അവിഞ്ഞു പോകുന്ന സാധനം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിയും. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒതുക്കിയിട്ട് ചേർക്കും. പിഴിഞ്ഞ പുളിയും ഉപ്പും പച്ച വെളിച്ചെണ്ണയും. അതാണ് നമ്മുടെ താളുകറി. ഓക്കെ, ദേ അപ്പം നമ്മുടെ താളുകറി ആവുകയാണ്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇപ്പം ചേർക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അരപ്പിൻ്റെ കൂടിയാട്ടോ ചേർക്കുക. കുക്കറിൽ വെച്ചിട്ട് ഒരു 2-3 വിസിലടിച്ച് ഓഫാക്കിയിടും. ബാക്കി പരിപാടികൾ അതിന് ശേഷമാണ്. ഓക്കെ, നല്ല കാന്താരിയും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ഒന്ന് നമ്മൾ മിക്സിക്കകത്ത് നല്ലോണം ഒതുക്കിയിട്ടാട്ടോ താളുകറിയിലിടുന്നത്. എനിക്ക് താളുകറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത് അമ്മയാണ്. എനിക്ക് പഠിപ്പിച്ചു തന്നിട്ട് അമ്മ അവിടെ പോയി സുഖമായിരുന്നു TV കാണും. കാരണം എന്നെ പഠിപ്പിച്ചുകൊണ്ട് ഇനിയൊക്കെ ഞാൻ ചെയ്തോളൂല്ലോ. ഇതുപോലെ ഏഞ്ചലെ നിന്നെ ഞാൻ എന്തിനാ അവിടെ നിർത്തിയേക്കുന്നതെന്ന് അറിയോ? നീ ഇതൊക്കെ കണ്ടുപിടിക്കാൻ, എന്നിട്ട് നീ ഇതൊക്കെ ഉണ്ടാക്കി എനിക്ക് തരണം. ഓക്കെ, ഞാനും ജോൺസേട്ടനും അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നേ. ബീഫ് വാങ്ങി ചക്കരയ്ക്ക് ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഒതുക്കി പെറുക്കുന്നേ ഉള്ളൂ. കുറച്ച് ഹറിബറി ആയിപ്പോയി, കാരണം എനിക്കാണെങ്കിൽ വിശന്നിട്ട് പോയി, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഈ താളപ്പൊക്കെ ഉണ്ടാക്കൽ കുറച്ച് ഹാർഡ് വർക്കുള്ള പണിയാണ്. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും കുറച്ച് എന്താ പറയുക തിരക്കായിപ്പോയി. മീനിൻ്റെ മസാല കുറവായിരുന്നു, മുളക് പൊടിയൊക്കെ ഇപ്പോൾ പോയി വാങ്ങി വന്നതാണ്. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഫ്ലാറ്റിലും കുറച്ച് സാധനങ്ങൾ വാങ്ങി വെക്കുന്നുണ്ട്. എവിടുത്തെ സാധനങ്ങളാണ് തീർന്നത് തീരാത്തതെന്ന് അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് തിരക്ക് പിടിച്ച പണികൾ. ദേ കാന്താരിയും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ഞാനത് മിക്സിക്കകത്ത് ഒതുക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ താളുകറിക്ക്. ജോൺസണിക്ക് താളുകറി ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇനി കുറച്ച് കായപ്പൊടി ഇടും കേട്ടോ ഞാനിതിനകത്ത്. ഓഫാക്കിയിട്ടുണ്ട് കുക്കർ. മീൻ വറക്കണം, വിശന്നിട്ട് എനിക്കൊരു സ്റ്റേഷൻ കിട്ടുന്നില്ല. എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു സ്റ്റേഷൻ എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ വേസ്റ്റ് ഇടുന്ന പാത്രം ജോൺസേട്ടായി തോട്ടിലേക്ക് എന്തോ ഒന്ന് ഇപ്പുറത്തേക്കൊന്ന് നീക്കി പിടിച്ചത്, ഒരു പാറ്റേനെ എന്തോ തോട്ടിലേക്കാക്കാൻ വേണ്ടി നീട്ടി പിടിച്ച സമയത്ത് അതിൻ്റെ മേലെ കൂടി ആയിപ്പോയി ആ ബാസ്ക്കറ്റ് എന്ത് ചെയ്ത് തോട്ടിലേക്ക് വീണു. ഇനി അവിടെ എങ്ങാനും പോയി പെറുക്കണം, അപ്പുറത്തെ ഭാഗത്തെങ്ങാനും കിട്ടും. ഓക്കെ, ബീഫ് അച്ചാറിനുള്ള ബീഫ് ഞാൻ അവിടെ കുഞ്ഞാക്കി നുറുക്കിക്കൊണ്ടുവന്നതാണ്. ഇത്ര വലിപ്പമൊന്നും നമ്മൾ വറുത്ത് കോരുമ്പോൾ ഇനി ഉണ്ടാവില്ല കേട്ടോ. ഇതിന് നല്ലോണം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ട് കുക്കറിനകത്തൊക്കെ ഒരൊറ്റ വിസിലടുപ്പിച്ചിടും. അച്ചാറുള്ളതായതുകൊണ്ട് നമ്മൾ ഒത്തിരി വേവിക്കാനൊന്നും പാടില്ല, പിന്നെ കറി മോശമായി പോകും. ഞാൻ ബീഫ് അച്ചാർ ഇതിനു മുമ്പ് 1-2 തവണ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല രുചിയായിരുന്നു.
കഴുകി ഊറ്റിയെടുത്ത ബീഫിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി പിടിപ്പിച്ച് കുക്കറിൽ ഒരൊറ്റ വിസിൽ വന്നെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊരിക്കുമല്ലോ, അപ്പോൾ ബീഫ് ഒന്നും കൂടെ നല്ലോണം ഉറപ്പിൽ കിട്ടും. കുക്കറിൽ നമ്മൾ കൂടുതൽ സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബീഫ് ഭയങ്കര സോഫ്റ്റായി പെട്ടെന്ന് കേടായി പോകും. ഇനി കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് നമ്മൾ ഇതിന് അച്ചാർ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. ഇപ്പം നമുക്ക് സാധാ മുളക് പൊടി എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ചേർത്താണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അമ്മ നല്ല മൂവി ആസ്വദിച്ചാണ്, മൂവിയല്ല സീരീസ് കാണുകയാണ് ഏഞ്ചലിൻ്റെ കൂടെ കൂടിയിട്ട്. താളുകറിക്ക് ഞാൻ വറവിട്ടത് കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂട്ടിയിട്ടാണ്. നമ്മുടെ താള് വെന്തിട്ടുണ്ട് കണ്ടോ. ഓ കുക്കറിൻ്റെ മുകളിൽ വെള്ളം അങ്ങോട്ട് നിറച്ചിട്ട് ജോൺസേട്ടായിൻ്റെ ഭരണമാണ് ഇവിടെ. ജോൺസേട്ടായി നല്ല ലക്ഷറി സാധനങ്ങളൊക്കെ തിന്നുന്നു, പിസ്തയൊക്കെ. നമുക്ക് ഒരെണ്ണം പോലും ഒന്ന് പൊട്ടിച്ച് തരിക എപ്പോഴെങ്കിലും. ഓ
നീയോ?
ഞാൻ ഉണ്ടാക്കി. എന്താ എനിക്കുണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ താളുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് കായപ്പൊടിയും കൂടെ ഇടണേ. കായപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലവർ പിഴിപുളിക്ക് പകരം വാളംപുളിക്ക് പകരം കൊടംപുളി ഇടുന്നവരുണ്ട്. അതുപോലെ തന്നെ തൈര് ഒഴിക്കുന്നവരുണ്ട്. മോരിട്ട് കായ്ച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കപ്പ ഇട്ട് വേവിക്കുന്നവരുണ്ട്. അതൊക്കെ നല്ല രുചി. എങ്ങനെ ചെയ്താലും താൾ എനിക്കിഷ്ടം. ചിലവർ പറയും
ഓരോരുത്തരുടെ സൗകര്യം.
അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യമാണ്. ഓ പിന്നെ ചിലവർ പറയും തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറിയുന്നത്. പക്ഷെ എനിക്ക് താള് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ ഇപ്പോൾ ലുലുമാളിലൊക്കെ പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന സാധനം. പൈസ കൊടുത്ത് വാങ്ങണം അല്ലേ ചേട്ടായി? എന്താ എൻ്റെ കെട്ടിയോന് പിന്നെ ഇന്ന് എൻ്റെ അമ്മായിമ്മനോട് കുശുമ്പ്. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മായിമ്മേനെ കുറ്റം പറഞ്ഞ് അമ്മ കറക്റ്റ് അത് വീഡിയോയ്ക്കകത്ത് കണ്ട് കമൻറ്റിൽ റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ഇന്നും ഇതേ എൻ്റെ അമ്മേനെ പറയുന്നത് അമ്മയ്ക്ക് ഇതെന്താ ചിരിക്കാനും മാത്രം ഇഷ്ടമാണ്. അമ്മ ഇങ്ങനെ സീരീസ് കണ്ട് ഭയങ്കര ശരിയാണ് കേട്ടോ. അതിടയ്ക്ക് എൻ്റെ കാലൊന്ന് ഡോറ് തട്ടി, ഇതിൻ്റെ ഡോറ് തട്ടിയിട്ട് കിച്ചൺ കബോർഡിൻ്റെ ഡോറ് തട്ടിയൊന്ന് മുറിഞ്ഞു. അപ്പോൾ ജോൺസേട്ടൻ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ ഞാൻ മത്തി വറക്കാനിട്ടു. താളുകറി സെറ്റായി. അപ്പോൾ മത്തീൻ്റെ ആണ് എല്ലാവരും ചോദിക്കും, ചേച്ചിക്ക് മാത്രം ഇങ്ങനെ 1/2 കിലോ മത്തി കൊണ്ട് ഇത്രയും മത്തിമുട്ട കിട്ടുന്നതാണ്. അതൊന്നല്ല കേട്ടോ, കുറച്ച് ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ദേ ഇത്ര മത്തിക്കകത്തുനിന്നാണ് ഇത്ര മത്തിമുട്ടയുടെ ഉപ്പേരി ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. മത്തി നല്ല മത്തി കേട്ടോ. മഴക്കാലത്ത് പ്രത്യേകിച്ച് ഈ എണ്ണതൊക്കെ ഉള്ളപ്പോൾ മത്തിക്ക് നല്ല രുചിയായിരിക്കും. ഇത് കഴിഞ്ഞിട്ടൊരു മത്തി വരും, നെയ്മത്തി എന്ന് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നെയ്യ്. ജോൺസേട്ടായിക്കും ഇഷ്ടം, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് തീരെ പറ്റില്ല. എൻ്റെ അമ്മയ്ക്ക് നല്ലതൊന്നും പറ്റില്ല. എന്താ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ അമ്മേനെ കുറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജോൺസേട്ടൻ വേണമെങ്കിൽ എൻ്റെ അമ്മായിമ്മേനെ കുറ്റം പറഞ്ഞോ. ജോൺസേട്ടൻ്റെ അമ്മായിമ്മേനെ എന്തിനാ കുറ്റം പറയുന്നത്? ആ ദേ നമ്മുടെ കിണർ ഉപ്പേരി ആവാനായി. സാധാരണ ഞാൻ തേങ്ങ ഇടാറില്ല കേട്ടോ, ചിരണ്ടാൻ മടിച്ചിട്ടാണ്. ഇന്നിപ്പോൾ ചിരണ്ടിയ തേങ്ങ ഉള്ളത് കൊണ്ട് കാളപ്പത്തിന് ചിരണ്ടി വെച്ച തേങ്ങ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചിരണ്ടിയ തേങ്ങ ഇട്ടത്. ചിരണ്ടിയ തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലത് മാത്രമല്ല, നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ നമ്മൾ ചിരണ്ടിയ തേങ്ങ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് ഞാൻ കുക്കറിലേക്ക് കുടഞ്ഞിട്ടോ, കുക്കറിലേക്ക് കുടഞ്ഞിട്ടിട്ട് ചോറിനുമ്പോഴേക്കും ഒരു വിസിലടുപ്പിച്ചെടുക്കട്ടെ.
ഞാൻ 3:30-ക്ക് പോകും.
ദേ നമ്മുടെ ചോറും കറികളൊക്കെ നമ്മൾ ചോറിനാൻ പോവാ. ചോറായത് അമ്മ ഇതേ ടിവിന്റെ മുമ്പിൽ പോകുന്നു കേട്ടോ. വാ ചക്കി, വാടി, വിശക്കുന്നടി. മമ്മി രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാ വാ, വാടി വാടി, വിശക്കുന്നു. എൻ്റെ അമ്മേൻ്റെ രീതികൾ അച്ചാറുണ്ടാക്കുന്ന കാര്യത്തിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഇതേ അമ്മ അച്ചാറിന് വേണ്ടിയിട്ട് പച്ചമുളകും കറിവേപ്പില അരിയണം അമ്മ,
അരിയാനോ കഴുകി വെച്ചിട്ടല്ലേ ഉള്ളൂ.
വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിവിടെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു.
അതിന്
ആ താളിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമാക്കി കേട്ടോ. താളമ്മ വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കണത് കാരണം എന്നെ കൊണ്ടിന്ന് ആക്കിയാൽ കൂടൂല.
കൂട്ടിയാ കൂടൂല.
കാരണം കട്ട്ലറ്റ് ഉണ്ടാക്കണമെന്നൊരാഗ്രഹമുണ്ട്. കട്ട്ലറ്റിനുള്ള സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ പൊരിച്ചെടുത്താലും കുഴപ്പമില്ല. അടുക്കള കിടക്കുന്ന കോലം കണ്ടോ? സാധാരണ ഈ സമയമാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ ടി വിൻ്റെ മുമ്പിലുണ്ടാവും. ഇന്ന് പണിയായി പണിയായി. ദേ അച്ചാറിനുള്ള ബീഫ് നമ്മളൊരു വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ എപ്പോഴാ തുടങ്ങിയത്? ഇന്ന് പോ സാധനം വാങ്ങാൻ പോയില്ലേ ഇന്ന്?
ആ ഞാനും ജോൺസേട്ടയും കൂടെ സാധനം വാങ്ങാൻ വെളിച്ചെണ്ണ പോലും ഇല്ലായിരുന്നു, അരി ഇല്ലായിരുന്നു. അരി പിന്നെ കുറച്ച് അരി പഴയതുണ്ടായിരുന്നത് എടുത്ത് ഞാൻ ചോറ് വെച്ചു. പിന്നെ പോയി വാങ്ങിയിട്ട് വന്നെല്ലാം കണ്ടോ. അമ്മ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് മാറ്റി വെക്കുന്ന ചക്കരമുത്താട്ടോ അവിടെ വെളുത്തുള്ളി പൊളിക്കുന്ന ഇരുന്നിട്ട്. ദേ നമ്മുടെ ബീഫ് അങ്ങനെ ഒറ്റ വിസിലടിച്ചെടുത്തതാണ് കേട്ടോ, ഒറ്റ എണ്ണം. നമ്മളിങ്ങനെ അച്ചാറൊക്കെ ദൂരേക്ക് ഉണ്ടാവാനുള്ള ഒരിക്കലും നമ്മൾ കൈയിട്ടൊന്നും എടുത്തിട്ട് വേവൊന്നും നോക്കരുത്. എനിക്ക് ആ ശീലമുണ്ട്. കാരണം നമ്മുടെ കൈക്കകത്ത് ഒത്തിരി ബാക്ടീരിയ ഉണ്ട്, അത് ഈ ഭക്ഷണവുമായി ചേർന്നിട്ട്. അതുകൊണ്ടാണ് കൈയിട്ട ഭക്ഷണങ്ങളൊക്കെ വേഗം കേടാവുന്നത്. ശരിയല്ലേ സാരോ?
ശരിയാണല്ലേ, പക്ഷെ അച്ചാർ നല്ല മൊരിച്ച് വറക്കൂല നമ്മളതില്ലേ.
ആ മുരിച്ച് വറക്കൂ. അപ്പൊ കൈയിടാ
കൈ വേണ്ടിട്ട് കൈ പൊള്ളിക്കണമെങ്കിൽ
വേണ്ട. അപ്പൊ അതേ നമ്മൾ നമ്മുടെ സ്പൂൺ എന്തോ നോക്കട്ടെ.
അച്ചാർ പാകപ്പെടുത്തി ആക്കിയതിന് ശേഷം നല്ല പൊടിക്കാം, ഇട്ട് പൊടിക്കാനേ പാടില്ല.
പാകത്തിനുണ്ട്. പെട്ടെന്ന് എനിക്കൊരാശയം വന്നു, കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ. അപ്പം അമ്മ ഇതേ എനിക്ക് ഉരുളക്കിഴങ്ങ് തൊലി പൊളിച്ച് തരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ട്ലറ്റ്. പിന്നെ ഇതേ ബീഫിൻ്റെ ഇതൊക്കെ വെന്ത് അച്ചാറുള്ളത് അമ്മ ഇതൊക്കെ ആക്കി തന്ന്. ഇതൊക്കെ ആക്കലാണ് ബുദ്ധിമുട്ട്. പക്ഷെ ഇതിന്റെ പിന്നിലെ കരങ്ങൾ എന്റെ ചക്കരമുത്തിന്റെ കേട്ടോ. വെളുത്തുള്ളിന്റെയൊക്കെ വെളുത്തുള്ളി പൊളിക്കലൊക്കെ എനിക്ക് ഭയങ്കര പണിയാണ്. കുറച്ച് വലിയ വെളുത്തുള്ളിയാണ് ജോൺസേട്ടെ വാങ്ങി തന്നത് അച്ചാറിന് വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ ഞാൻ ബീഫ് അച്ചാറൊക്കെ വാങ്ങിയിട്ടൊക്കെയാണ് ഇടയ്ക്ക് കൊണ്ട് പിള്ളേർക്കൊക്കെ കൊടുത്ത് വിടാറ്, ചേട്ടന്റെ മോക്കൊക്കെ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി നോക്കാമെന്ന്. പിന്നെ ദേ ഈ വെള്ളത്തിനകത്ത് ബീഫ് വെന്ത ഈ വെള്ളത്തിനകത്താണ് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ പോകുന്നത്.
ഇത് വാങ്ങി വെളിച്ചെണ്ണയാ?
അല്ല, ആ
ഇന്ന് വാങ്ങിയതാ. നല്ല വെളിച്ചെണ്ണ കേട്ടോ.
അതല്ല, ഓഫറിന് കിട്ടിയതാ, വെറുതെ അല്ല.
നല്ല വെളിച്ചെണ്ണ ജാതി മണം. ഞാൻ വിചാരിച്ചു,
ആ താളപ്പത്തിനുള്ള സാധനമൊക്കെ ദേ അമ്മ കൊണ്ടുപോയി ഉണ്ടാക്കാൻ കൊടുത്തു.
ഞാൻ വിചാരിച്ച് ഉണക്കമുളക് കറിയിൽ കൂട്ടിയപ്പോൾ ഒഴിയാതെ കാർച്ചുവാ.
കൊള്ളൂല
നന്നല്ല വെളിച്ചെണ്ണ.
ആണോ?
ഞാൻ വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നുണ്ടോ എന്തോ ആട്ടോ. ഇപ്പം പിന്നെ ചൂടാകുമ്പോൾ ഒരു മണം.
ഇനി ഇതിനകത്ത് ഉലുവയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം ചേർക്കൂലമ്മ ബീഫ് അച്ചാറിന്? ഉലുവ, ഇതാണ് നമുക്ക് മെയിനായിട്ട് ഇനി വേണ്ടത്. ദേ ഫസ്റ്റ് ട്രിപ്പ് ബീഫ് അടുപ്പത്തിട്ടു. ഇതിനകത്ത് നമ്മൾ കറിവേപ്പില മാത്രമായിട്ട് ഇട്ടത്. ഇട്ട് തീ വളരെ കുറച്ച് വേണം അത് വറക്കാൻ. നല്ല ചിൽ ചിൽന്നൊച്ച കേൾക്കുന്നോട് വരെ വറക്കണം. ചക്കരയ്ക്ക് ഒരു 3 കുപ്പി മതി. ലേക്കി 3 കുപ്പി മതി.
പാത്രമല്ലേ
വറുത്തൊക്കെ കഴിയുമ്പോൾ ഒരു 3-4-5 കുപ്പിക്കുള്ളത് ഉണ്ടാവില്ലേ? ഉരുളക്കിഴങ്ങ് കട്ട്ലറ്റിനുള്ളത് റെഡിയാക്കി. കട്ട്ലറ്റിനുള്ള ബീഫ് ഞാൻ ചതയ്ക്കാൻ വെച്ചു. എന്റെ അടുക്കളയിൽ അതിന്റെ ഇടയ്ക്ക് എന്തിനാ കയറുന്നത്?
എന്റെ അടുക്കള ആരാ പറയുന്നത്?
അമ്മ ബീഫ് പൊരിച്ചു കോരാൻ വേണ്ടി പാത്രം ഡ്രൈ ആക്കുകയാണേ.
ഒരിക്കലും വാങ്ങി വെളിച്ചെണ്ണ.
അമ്മ സിന്ദൂർ വല്ലതും പോകുന്നുണ്ടോ?
എന്ത് വാങ്ങണം?
എന്താ വാങ്ങാനുള്ളേ?
ഞാൻ പറഞ്ഞില്ലേ മുണ്ട്,
ഇനി നാളെ ഞങ്ങൾ കോഴിക്കോട് പോവാ കേട്ടോ.
എന്ത് വാങ്ങണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ മുണ്ട്.
ആ ഹാ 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 ചക്കരയ്ക്ക് ഇനി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമുക്ക് ടൗണിൽ പോകണം. അമ്മ അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞിരുന്ന് മൊബൈൽ കാണാം കേട്ടോ. പിന്നെ കട്ട്ലറ്റിന്റെ കാര്യങ്ങൾ കണ്ടോ? ബീഫ് ഞാനൊന്നിങ്ങനെ ചതച്ചെടുത്തു. ബീഫ് ചതച്ചതിന്റെ കൂടെ തന്നെ ഞാൻ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തു. ഇതേ ചോപ്പറിനകത്ത് വലിയുള്ളിയും മല്ലിച്ചപ്പും ചതച്ചെടുത്തു. ഇതിനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏഞ്ചലിന്റെ ഒരു ഫ്രണ്ടിന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് ഏഞ്ചൽ പോകുമ്പോൾ ഏഞ്ചലിന്റെ കൂടെ അച്ചാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ചായ ഇടാനൊക്കെ അമ്മ ഇട്ടുതരാം. ഇതേ കട്ട്ലറ്റിനുള്ള കുരുമുളക് ഏഞ്ചൽ മുത്ത് പൊടിക്കുകയാണ്. ഏഞ്ചലിന്റെ ഒരു ഫ്രണ്ടിന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ആ കൊച്ചിനുള്ള അച്ചാറും കൊണ്ട് ഞാൻ ചായയൊക്കെ കൊടുത്ത് ജോൺസേട്ടാ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേ ഇതുപോലെ നല്ല ക്രിസ്പായിട്ട് വേണം നമ്മൾ ബീഫ് അച്ചാറിന് ബീഫ് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ട്ലറ്റിനുള്ള
ഇങ്ങനെ പിടിച്ചാ പോരെ?
ഉള്ളിയും
ഒരുപാട് പൊടിയണ്ട മോളെ.
ഒരുപാട് പൊടിക്കണ്ട, മല്ലിച്ചപ്പും കൂടിയാണ്.
ഇപ്പൊ കൈ നല്ല എളുപ്പം.
ഇല്ല, ഇതുപോലെ പൊരിച്ചെടുത്ത് നമ്മളിതുപോലെ കോരണം. അതുപോലെ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം അതേ ലെവലിൽ തന്നെ നമ്മൾ പൊരിച്ച് കോരണം. ഒട്ടും ജലാംശം ഉണ്ടാവരുത്. അച്ചാറിന്റെ ഒരു പ്രത്യേകത അതാണ്, അധിക ജലാംശം ഉണ്ടാവാൻ പാടില്ല.
ഇരിക്കണ കണ്ടില്ലേ? ദേ കട്ട്ലറ്റിൻ്റെ ഇത് ഞാൻ മീറ്റ് മസാലയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചു. പിന്നെ ഇതേ വെളുത്തുള്ളി നല്ലോണം മൂപ്പിക്കാൻ വെച്ചു. ഇത് അച്ചാറിൻ്റെയാണേ. ദേ ഇഞ്ചി അതിനകത്ത് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ സുന്ദരിയായ അമ്മ ദേ ഉരുളക്കിഴങ്ങ് ഉടച്ചിടുന്നു.
നല്ല ചൂട്.
ഇനി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി ഏകദേശം ആയിട്ടോ. അമ്മ കട്ട്ലറ്റ് പരിപാടികളിലേക്ക് വരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കോഴിമുട്ടയില്ല. ജോൺ ചേട്ടനെ ഞങ്ങൾ കോഴിമുട്ട വാങ്ങാൻ വേണ്ടി ഓടിച്ചു വിടാനുള്ള പരിപാടിയാണ്. കുട്ടൻ ഓടുന്ന ലക്ഷണമില്ല.
എന്നിട്ട് അനധികൃതം ഇല്ലീഗൽ ആയിട്ടാണ്. ആ, അത് തന്നെ. ആ ചുമപ്പ്, ആ ചുമപ്പല്ലേ?
വെളുത്തുള്ളി മുരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ ചുമപ്പ് നോൺ സ്റ്റിക്കിന്റെ.
ജോൺ ചേട്ടാ ഇപ്പൊ കോഴിമുട്ട വാങ്ങിട്ടോ ജോൺ ചേട്ടാ കളിക്കാതെ പ്ലീസ്. നല്ല കുട്ടിയല്ലേ.
നോൺ സ്റ്റിക്കിന്റെ
കല്ല് കുടിച്ചപ്പോൾ ആരാ ഇവിടെ ടച്ചിങ് ആക്കിയത് എടുത്തിട്ട്? ഞാൻ വീഡിയോക്കകത്ത് പറയണ്ടെങ്കിൽ പോയി എടുത്തിട്ട് പോരെ.
അതിവിടെ ഉണ്ട് നോൺ സ്റ്റിക്കിന്റെ.
കല്ല് കുടിച്ചപ്പം കോഴിമുട്ട 10 എണ്ണം അവിടെ വാങ്ങി, ഞാൻ വാങ്ങി വെച്ചതെടുത്ത് ടച്ചിങ്സ് ആക്കി. വേഗം പോയി കോഴിമുട്ട എടുത്തിട്ട് പോരെ. എൻ്റെ മോള് അച്ചാറിൻ്റെ കാര്യം പറയണേ, മമ്മി നല്ലതാണേ മാത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കും, നാശാണെങ്കിൽ ഞാൻ ആർക്കും കൊടുക്കൂല, മമ്മി ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നേ പറയുള്ളൂ. മമ്മി ഉണ്ടാക്കിയ അച്ചാർ നല്ലതാണേ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നു പറഞ്ഞു. എൻ്റെ വെളുത്തുള്ളി ഇതിനകത്ത് വറുത്തിട്ട് അമ്മ പാത്രം അവിടെ വെച്ചോ, പാത്രം വെച്ചോ, ഞാൻ കഴുകിക്കോളാം.
മറ്റേ സ്ക്രബില്ല.
അയ്യടാ, പാത്രം മൊത്തം അമ്മമ്മനെ കൊണ്ട് കഴുകി കഴിഞ്ഞിട്ട് പാത്രം അവിടെ വെക്കാൻ.
ഇല്ല അമ്മ, മറ്റേ സ്ക്രബില്ല. കഴുകാറായപ്പോഴാണ് കണ്ട എൻ്റെ മോളെ കുറ്റം പറയുന്നത്. ഞാൻ കുറേ കട്ട്ലറ്റ് ഉണ്ടാവും, ഇത്രയേ ഉള്ളൂ.
ഞാൻ കഴിക്കില്ല.
ഞാൻ പച്ച തിന്നടി കുറച്ച്.
അപ്പം ഇതെനിക്കുള്ളതേ ഉള്ളൂ കട്ട്ലറ്റ്.
ഇത് നീ തിന്നണ്ട.
ഞാൻ കഴിക്കില്ല.
നീ കഴിക്കില്ല?
ആഹാ.
1 2 3 4 5 6 7 8 9.
ആ പണ്ട് എന്തോ ചപ്പാത്തി മാവ് ഉണ്ടാക്കുമ്പോ എണ്ണ വെക്കുന്ന ഓർമ്മയുണ്ടോ?
ചക്കര കട്ട്ലറ്റ് കട്ട്ലറ്റിക്കില്ല.
എടി,
ഇല്ല.
ജോൺസേട്ടാക്കില്ല.
ഇല്ല, കട്ട്ലറ്റ്
ചപ്പാത്തി മാവേ അന്നെ
കോഴിമുട്ട കൊണ്ട് തരാത്ത തരില്ല.
കട്ട്ലറ്റ് കഴിക്കും.
ചപ്പാത്തി മാവ് ഉണ്ടാക്കുമ്പോ എണ്ണ ഓർമ്മയുണ്ടോ?
തിന്നില്ല.
ആ പണ്ടമ്മ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എണ്ണി വെക്കും.
കഴിക്കാൻ
അതാ പിന്നെ ഉണ്ടാക്കിയ.
ഉണ്ട എണ്ണ എത്ര ഉണ്ടെന്ന്.
ഇനി എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് മിക്സാക്കി അടുപ്പത്ത് തന്നെ വെച്ച് ഇനി ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ കായ ഇടൂല കേട്ടോ, കുറേ പേര് കായ ഇടും. എനിക്ക് കായ ഇടാൻ ഇഷ്ടമല്ല. നോൺ വെജിൽ, വെജിൽ കായ ഓക്കെ.
നോൺ വെജിൽ കായല്ലോ.
എൻ്റെ അമ്മ ദാ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പതപ്പിച്ചോണ്ടിരിക്കുന്നുണ്ടോ,
കട്ട്ലറ്റൊക്കെ പതപ്പിക്കും. നീ പല പതപ്പിക്കുന്നു പറയുന്നത് കേട്ടോ.
പതപ്പിച്ചോണ്ടിരിക്കുന്നു.
നീയാണ് പതപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഇന്ന് അമ്മേനെ സോപ്പടിച്ച് സോപ്പടിച്ച് അമ്മേനെ കൊണ്ട് ഞാൻ ഇത്രയും പണികൾ ചെയ്യിപ്പിച്ചു. അങ്ങനെ അച്ചാറായിട്ടോ. ഒത്തിരി ഗ്രേവി വേണ്ടെന്ന് ഏഞ്ചൽ പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. ഇനി ഈ ഗ്രേവിക്കകത്തിരുന്ന് ഒന്നും കൂടെ കിടന്ന് കുറുകും. ബ്രെഡ് ക്രംസ് ജോൺസന്റെ കോഴിമുട്ട ഓട്ടോക്കാരന് വിട്ട് വാങ്ങിപ്പിച്ചുകൊണ്ട് വന്നു. ജോൺസേട്ടയ്ക്ക് നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ നിൽക്കാനൊക്കെ ഇഷ്ടമാണ്.
തന്നെ. ഓക്കെ, അവള്
ഞാൻ മാത്രമാണെങ്കിൽ നിൽക്കാൻ ഇഷ്ടമില്ല.
20 എത്ര വേണ്ടി വരും?
അപ്പോൾ അതെ, അച്ചാറായി. നമ്മൾ കട്ട്ലറ്റ് പൊരിക്കാൻ പോകുന്നു. ഇനി ഇത് അച്ചാർ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു നോക്കാം അല്ലേ?
ഒരു ഹെക്റ്റിക് ഡേ ആയിരുന്നു. ഓ, ഹെക്റ്റിക്, very very busy, makes you tired.
എന്തുടേ അങ്ങനെ അച്ചാ എന്താ? Very busy day. Okay, ഞാൻ ചെന്നെ എന്തോ ചീത്ത വിളിച്ചതാണ്. ദേ എല്ലാമായി അമ്മ കട്ട്ലറ്റും ആക്കി. കട്ട്ലറ്റ് പൊടിയുന്നുണ്ടോ കുറേ തിരിച്ചു മറിച്ചു.
അതെന്താ ഉരുളക്കിഴങ്ങ് കൂടിപ്പോയിട്ടാ.
ആ എന്തെങ്കിലും ഉണ്ട് എന്നെ കുട്ടി എന്റെ പെരടി കയറുന്നത്.
അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞ ഉരുളക്കിഴങ്ങ് കൂടുതലാന്നുണ്ട്.
അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പെരടി കയറല്ലോ.
ഇത് ഉരുളക്കിഴങ്ങ് കൂടിയ കട്ട്ലറ്റ് പൊടിയും, അത് കാരണം സോഫ്റ്റ്നെസ് കൂടും, ഉള്ളിൽ എണ്ണ കുടിക്കുകയും ചെയ്യും.
ഓക്കെ, നിങ്ങൾ അമ്മ പറയുന്നതാണോ ശരിയെന്ന് നിങ്ങൾ എന്തിനും എന്റെ മേലെ കുറ്റം പറയുന്ന അമ്മ പറയുന്നതാണോ ശരിയെന്ന് നിങ്ങളൊന്ന് പറയണം.
അപ്പൊ പറഞ്ഞാൽ മനസ്സിലാവും. അത് കാര്യമല്ലേ പറഞ്ഞത്. എത്ര നേരം കുക്ക് ചെയ്ത് എനിക്കറിയാലോ എന്താണെന്നുള്ളത്. ഉരുളക്കിഴങ്ങ് അത്രയും വരാൻ പാടില്ല, എണ്ണ കുടിക്കും.
അമ്മ നോൺ വെജ് കഴിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായുള്ളൂ? ഞാൻ ജനിച്ച ശേഷം.
എന്ന് വെച്ചിട്ട്
ആ കളിക്കരുത്.
എന്ന് വെച്ചിട്ട്
ദേ അപ്പം നമ്മുടെ ചൂട് കട്ട്ലറ്റ് റെഡി. ജോൺസേട്ടാ ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കട്ട്ലറ്റും കൂട്ടി ചായ കുടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ടൊമാറ്റോ സോസിൻ്റെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ ആദ്യം ഞാൻ ട്യൂഷൻ എടുത്തിട്ട് സ്വന്തമായിട്ട് എൻ്റെ കയ്യിൽ പൈസ വന്നത് ഞാൻ ആദ്യമായിട്ട് പോയി വാങ്ങിയ സാധനമാണ് ടൊമാറ്റോ സോസ്. അന്ന് ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയായിരുന്നു. പിന്നെ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്, എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും വേണ്ടായിരുന്നു തോന്നും.
അപ്പൊ എന്റെ പപ്പയോ?
ഇത് എക്സ്പയർ ആയതാണോ നോക്കി.
ആ എനിക്ക് ഡൗട്ടുണ്ട്, എനിക്ക് ഡൗട്ടുണ്ട്.
എപ്പോ കൊണ്ട് വെച്ചാൽ ആദ്യമായിട്ട് പറയാൻ പറ്റില്ല. ഇതാണ്
എനിക്ക് ഡൈ ചെയ്യണം, കുളിക്കണം.
എത്ര ഇട്ടിട്ടോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ഡൈ ചെയ്താൽ കുളിപ്പിക്കും നിന്നെ.
വേഗം കാണാം.
ഡൈ ചെയ്താൽ കുളിപ്പിച്ചിട്ട് കിടക്കുള്ളൂ.
അതെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. വീട്ടുകാരെന്നെ പറ്റി പറയുന്നത് നിങ്ങൾ കണക്കാക്കരുത്, ഞാൻ ശരിക്കും അങ്ങനെയല്ല. Okay bye.
ശരിക്കും വീട്ടുകാർ പറയുന്നത് ഞാൻ ഞാനല്ലാന്നല്ലേ?
വീട്ടുകാർ പറയുന്ന പോലെ അല്ല ഞാൻ.
വീട്ടുകാർ പറയുന്നത് ഞാൻ ഞാനല്ലാന്ന്, അത് വേറെ ആരോ ആണെന്ന്.
അതെ, അതാ വേറെ ആരും. ശരിക്കുള്ള ഞാൻ വേറെ എവിടെ പോവാണ്. ബൈ.